ലഹരിക്കെതിരെ വിസ്ഡം സ്റ്റുഡൻസിന്റെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പരിപാടിയുടെ സ്റ്റേജിലേക്ക് പോലീസ് അതിക്രമിച്ചു കയറി അലങ്കോലമാക്കിയത് ശുദ്ധ തോന്നിവാസമാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് സന്ദേശമാണ് പുതുതലമുറക്ക് പകർന്നു നൽകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പെരിന്തൽമണ്ണയിൽ നടന്ന പരിപാടി പോലീസ് അതിക്രമത്തെ തുടർന്ന് അലങ്കോലമാവുകയും പരിപാടി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായതിൽ പ്രതിഷേധവുമായി സംഘടനാ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. വിസ്ഡം സ്റ്റുഡൻസ് ലഹരിക്കെതിരെ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച സ്റ്റുഡൻസ് കോൺഫറൻസ് പത്ത് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആയി എന്ന കാരണം പറഞ്ഞ് പോലീസ് നിർത്തിവെപ്പിച്ചത് ശുദ്ധ തോന്നിവാസമാണ്. മൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് സംഘാടകർ സമ്മതിച്ച പ്രോഗ്രാമിലാണ് പോലീസ് അതിക്രമിച്ച് കടന്ന് പ്രകോപനമുണ്ടാക്കിയത്. വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് സന്ദേശമാണ് പുതുതലമുറക്ക് പകർന്നു നൽകുന്നത്? മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ ആരുടെയോ കൊട്ടേഷൻ എടുത്ത ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് പി കെ ഫിറോസ് കുറിപ്പിലൂടെ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം പത്ത് മിനിറ്റ് വൈകിയെന്ന പേരിൽ അവിടെ അതിക്രമിച്ചു കയറി പിണറായി പോലീസ് കാണിച്ച പോക്രിത്തരം നാട് പൊറുക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് വി എസ് ജോയിയും പറഞ്ഞു. കാക്കിധാരികൾക്കിടയിൽ കയറിക്കൂടിയ കാവിധാരികളുടെ കോപ്രായങ്ങളെന്ന പേരിലാണ് വി എസ് ജോയി കുറിപ്പ് പങ്കുവച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സമ്മേളനവേദിയിൽ നിന്നും മടങ്ങും വഴി പോലീസുകാരൻ വിദ്യാർത്ഥികൾക്ക് നേരെ ഗോഷ്ഠി കാണിച്ച സംഭവം നിരവധി പേരാണ് ഇതിനോടകം വിമ വിമർശനവുമായി രംഗത്തെത്തിയത്. ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസെത്തി പരിപാടി കുളമാക്കിയതെന്നാണ് പരിപാടിയുടെ സംഘാടകർ പറയുന്നത്.